ഭാഷാവിഷയത്തിൽ മുമ്പും പുകഞ്ഞുകത്തിയ നാടാണ് കർണാടക. bengaluru വിലെ കച്ചവട സ്ഥാപനങ്ങളുടെ ബോർഡുകളിലെ എഴുത്തുകൾ 60% കന്നഡയിലായിരിക്കണം എന്ന വിഷയത്തിൽ കർണാടക ഇപ്പോൾ തിളച്ചുമറിയുകയാണ്. കർണാടകയിൽ ശക്തമായ വേരോട്ടമുള്ള കർണാടക രക്ഷണ വേദിക അഥവാ KRV എന്ന സംഘടന വലിയ കച്ചവട സ്ഥാപനങ്ങൾ ആക്രമിച്ചും ബോർഡുകളും മറ്റും തല്ലിപ്പൊട്ടിച്ചും അഴിഞ്ഞാടുമ്പോഴും പോലീസ് ഇവിടെ നോക്കുകുത്തിയാവുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അക്രമത്തെ എല്ലാവരും തന്നെ അപലപിച്ചുവെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയും കാര്യമായ വിമർശനമൊന്നും KRVക്കെതിരെ ഉയർത്തിയില്ല എന്നും ശ്രദ്ധേയമാണ്. എന്തുകൊണ്ടായിരിക്കാം ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഒന്നും നടന്നില്ല എന്ന മട്ടിൽ കർണാടക കണ്ണടയ്ക്കുന്നത്? എന്താണ് ഈ നിയമം? ആരാണ് KRVയും അതിന്റെ നേതാവായ TN നാരായണഗൗഡയും? ആഴത്തിൽ അറിയാം. ഭാഷയുടെ പേരിൽ അക്രമ സംഭവങ്ങൾ മാത്രമല്ല, കലാപങ്ങളും അതിൽ ജനങ്ങൾക്കു ജീവൻ നഷ്ടമായ സംഭവങ്ങൾ പോലും കർണാടകയിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇതൊരു പുതിയ കാര്യമല്ല എന്ന്. ഭാഷാ പ്രാദേശികവാദം പലപ്പോഴും ജാതി മതവിഷയങ്ങളായി മാറാറുമുണ്ട്. അതിൽ ഒന്നായിരുന്നു 1994 കർണാടകയിൽ നടന്നത്. കർണാടകത്തിൽ 10 മിനിറ്റ് ഉറുദു ഭാഷയിൽ വാർത്ത അവതരിപ്പിക്കാനുള്ള ദൂരദർശന്റെ തീരുമാനത്തിനെതിരെ വലിയ കലാപമാണ് അന്നു നടന്നത്. ഒക്ടോബർ 2 മുതൽ വൈകിട്ട് 7:45 മുതലുള്ള 10 മിനിറ്റ് കന്നഡ വാർത്തയ്ക്കു ശേഷമായിരുന്നു ഉറുദു വാർത്ത നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെ കന്നഡ ഭാഷാ സ്നേഹികൾ രംഗത്തെത്തുകയായിരുന്നു. അതായിരുന്നു തുടക്കം. നവംബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സമുദായത്തെ പ്രീണിപ്പിക്കാനായുള്ള കോൺഗ്രസിന്റെ നീക്കമാണ് തീരുമാനത്തിനു പിന്നിൽ എന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആരോപണം. തുടർന്നു നടന്ന 3 ദിവസത്തെ കലാപത്തിൽ 23 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. പിന്നാലെ ഒക്ടോബർ 9-ന് ഉറുദു ഭാഷയിൽ വാർത്ത ഉണ്ടാവില്ല എന്ന് മുഖ്യമന്ത്രി M Veerappa Moily വ്യക്തമാക്കിയതോടുകൂടിയാണ് ആ പ്രതിഷേധം അന്നു തണുത്തത്. കന്നഡ ശക്തി കേന്ദ്ര എന്ന കന്നഡ ഭാഷയ്ക്കു വേണ്ടി വാദിക്കുന്ന സംഘടനയായിരുന്നു പ്രതിഷേധത്തിന്റെ മുന്നിൽ. കർണാടകയിൽ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുന്ന BJPയും പ്രതിഷേധത്തിന് പിന്തുണയുമായി രംഗത്തെത്തുകയായിരുന്നു. നവംബർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന പ്രചാരണ വിഷയങ്ങളിൽ ഒന്നും ഇതുതന്നെയായിരുന്നു. സർക്കാരിന്റെ കീഴിലുള്ള കന്നഡ സാഹിത്യ പരിഷത്ത് ഉൾപ്പെടെ 52 സംഘടനകളും ഉറുദു വാർത്ത ആരംഭിക്കാനുള്ള നീക്കത്തിനെതിരെ രംഗത്തെത്തിയിരുന്നു. കാവേരി നദീജല തർക്കവുമായി ബന്ധപ്പെട്ട് 1991 bengaluru, മൈസൂരു എന്നിവിടങ്ങളിലെ തമിഴ് വംശജർക്കെതിരെ നടന്ന കലാപത്തിനു ശേഷമുള്ള വലിയ കലാപമായിരുന്നു ഉറുദു ഭാഷയുടെ പേരിൽ നടന്നത്. അന്ന് ആയിരക്കണക്കിന് തമിഴ് വംശജരാണ് കർണാടക വിട്ട് ഓടിയത്.
ഇന്നത്തെ സ്ഥിതി അതിലും തീവ്രമാണ്. നിലവിൽ bengaluru വിലെ കച്ചവട സ്ഥാപനങ്ങളുടെ ബോർഡുകൾ കന്നഡയിലോ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ രണ്ടു ഭാഷകളിലുമായിട്ടാണ് കാണുന്നത്. ഇവ രണ്ടുമല്ലാതെ മറ്റു ഭാഷകളിലും ചില സ്ഥാപനങ്ങളിലൊക്കെ ബോർഡുകൾ കാണാം. ഇത് 60:40 എന്ന അനുപാതത്തിലാക്കാൻ ബൃഹത് bengaluru മഹാനഗരപാലിക അഥവാ BBMP നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ ഈ നിയമം കർശനമായി നടപ്പിലാക്കിയിരുന്നില്ല. അടുത്തിടെയാണ് ബോർഡുകളിൽ മാറ്റം വരുത്താനുള്ള അവസാന തീയതിയായി 2024 ഫെബ്രുവരി 28 ആക്കാൻ BBMP തീരുമാനിച്ചത്. ഇക്കാര്യം സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്രകാരം ബോർഡുകളിൽ മാറ്റം വരുത്തിയില്ല എങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതടക്കം കർശന നടപടി സ്വീകരിക്കുമെന്നും BBMP വ്യക്തമാക്കിയിരുന്നു. മാളുകളിലെ എല്ലാ കടകളുടെയും ബോർഡുകൾക്കും ഈ നിയമം ബാധകമാണ്. ഇതിനു പിന്നാലെയാണ് KRV പ്രതിഷേധവുമായി രംഗത്ത് എത്തിയത്. ഇംഗ്ലീഷിലെഴുതിയ ബോർഡുകളായിരുന്നു സംഘടന ലക്ഷ്യം വെച്ചത്. BBMP ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും കന്നഡ ഭാഷ നിർബന്ധമാക്കുന്ന വിധത്തിൽ കന്നഡ ലാംഗ്വേജ് കോംപ്രിഹെൻസീവ് ഡെവലപ്മെന്റ് നിയമം ഭേദഗതി ചെയ്യും എന്ന് അക്രമ സംഭവങ്ങൾക്കു പിന്നാലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി ഉടൻ ഓർഡിനൻസ് പുറത്തിറക്കാനുള്ള തീരുമാനങ്ങളും നടക്കുകയാണ്. ഈ ഉത്തരവും അത് നടപ്പിലാക്കാനുള്ള സമയവും നിലനിൽക്കെയാണ് KRV എന്ന സംഘടന അക്രമാസക്ത സമരങ്ങളിലേക്ക് കടന്നത്. പല സംസ്ഥാനങ്ങളിലും നിന്നുള്ളവർ bengaluru വിൽ ബിസിനസ് നടത്തുന്നുണ്ട്. എന്നാൽ അവർ ഒന്നും തങ്ങളുടെ കടയിൽ കന്നഡ ബോർഡ് വെക്കുന്നില്ല. എല്ലാം ഇംഗ്ലീഷിലാണ്. അവർക്ക് ഇവിടെ തുടരണം എന്നുണ്ടെങ്കിൽ ബോർഡുകൾ കന്നഡ ഭാഷയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്തേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇതാണ് നാരായണ ഗൗഡയുടെ ഭീഷണി. bengaluru വിലെയും സമീപ പ്രദേശങ്ങളിലെയും വിവിധ മേഖലകളിലാണ് അക്രമ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കെമ്പങ്കൗഡ രാജ്യാന്തര വിമാനത്താവളത്തിലേക്കുള്ള road, MG road, Brigade road, Saint Mark's road, UB road, Chickpet, Chamarajpet, Residency road, Cunningham road തുടങ്ങി എല്ലാ പ്രധാന കച്ചവട മേഖലകളിലും പ്രതിഷേധക്കാർ അക്രമം അഴിച്ചുവിടുകയാണ്. bengaluru വിലെ വലിയ രണ്ട് മാളുകളായ ഫീനിക്സ് മാൾ ഓഫ് ഏഷ്യയും ഫീനിക്സ് മാർക്കറ്റ് സിറ്റിയും പ്രതിഷേധക്കാർ അടപ്പിക്കുകയും ചെടിച്ചട്ടികളും മറ്റും അടിച്ചു തകർക്കുകയും ചെയ്തു. കന്നഡ ഭാഷയിൽ ബോർഡുകൾ വെക്കണം എന്നാവശ്യപ്പെട്ടിട്ടും മാളുകാർ അത് ചെയ്തില്ല എന്നാണ് ഈ പ്രതിഷേധക്കാരുടെയൊക്കെ ന്യായം. ഞങ്ങൾക്കൊന്നിനെയും പേടിയില്ല. കന്നഡയ്ക്കു വേണ്ടി ജയിലിൽ പോകാനും വെടിയുണ്ടയോ ലാത്തിയോ നേരിടാനും ഞങ്ങൾ തയ്യാറാണ്. കന്നഡ ആക്ടിവിസ്റ്റുകളെ നേരിടാൻ നിങ്ങൾ പോലീസിനെ ഉപയോഗിക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കും. ഇതാണ് TN Narayana ഗൗഡയുടെ പ്രതികരണം. അറസ്റ്റിലായ ഗൗഡയെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട അദ്ദേഹത്തിന്റെ അനുയായികളും പ്രതിഷേധത്തിലാണ്.
വലിയ തോതിലുള്ള രോഷമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം അക്രമത്തെക്കുറിച്ച് ഉണ്ടായത്. KRV പ്രവർത്തകർ കടകളും ബോർഡുകളും ഒക്കെ തല്ലിത്തകർക്കുമ്പോൾ പോലീസ് കാഴ്ചക്കാരായി നിന്നു എന്നതാണ് പ്രധാന വിമർശനം. രാജ്യത്തെ പ്രധാന IT നഗരം എന്ന നിലയിൽ bengaluru വിന് വളരെയധികം ദോഷം ചെയ്യുന്നതാണ് ഇത്തരം അക്രമ സംഭവങ്ങൾ എന്ന അഭിപ്രായങ്ങൾ ഉയർന്നു. ബോർഡുകളിൽ കന്നഡ 60% വരെ എഴുതണം എന്ന ഉത്തരവ് നടപ്പിലാക്കാൻ ഫെബ്രുവരി 28 വരെ സമയമുള്ള സാഹചര്യത്തിൽ അതിനു മുമ്പ് തന്നെ നടപടിയെടുക്കരുത് എന്ന് the Federation of Karnataka Chambers of Commerce and Industry ആവശ്യപ്പെടുകയുമുണ്ടായി. സൈൻ ബോർഡുകളിൽ കന്നഡ ഭാഷ നിർബന്ധമാക്കണമെന്നാവശ്യപ്പെട്ട് KRV പ്രവർത്തകർ നടത്തിയ പ്രതിഷേധം വലിയ പ്രതിസന്ധിയുണ്ടാക്കി. ഇത്ര വലിയ കന്നഡ സ്നേഹമുള്ള നാരായണ ഗൗഡ എന്തുകൊണ്ടാണ് മകളെ സ്വന്തം നാട്ടിൽ പഠിപ്പിക്കാതെ US-ൽ വിട്ട് പഠിപ്പിക്കുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. വ്യവസായ മേഖലയിൽ നിന്നും ഒട്ടേറെ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്. കന്നഡ ഭാഷയോടുള്ള സ്നേഹത്തിൽ ആർക്കും എതിർപ്പില്ല. എന്നാൽ അതിന്റെ പേരിൽ ഇത്തരത്തിൽ അക്രമം നടത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നു തന്നെയാണ് പൊതുവെയുള്ള വിമർശനങ്ങൾ. നിലവിൽ വലിയ തോതിലുള്ള ട്രാഫിക് കുരുക്കും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും നേരിടുന്ന തങ്ങൾക്ക് ഇനി ഈ അക്രമങ്ങൾ കൂടി താങ്ങാൻ സാധിക്കില്ല എന്ന് അഭിപ്രായപ്പെട്ടവരും ഉണ്ട്. കന്നഡ ഭാഷയെ ചൊല്ലി നാരായണ ഗൗഡയും കൂട്ടരും എന്താണ് ചെയ്യുന്നതെന്ന് തനിക്കറിയില്ല എന്നാണ് സിദ്ധരാമയ്യയുടെ പ്രതികരണം. കന്നഡ ഭാഷ 60% നിർബന്ധമാക്കിക്കൊണ്ടുള്ള നിയമം എല്ലാവരും അംഗീകരിക്കണം. അക്കാര്യത്തിൽ ഓർഡിനൻസ് കൊണ്ടുവരും. എന്നാൽ ഇതിന്റെ പേരിൽ ആരെങ്കിലും നിയമം കയ്യിലെടുക്കാൻ തുനിഞ്ഞാൽ സർക്കാർ കർശന നടപടി സ്വീകരിക്കും എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ DK ശിവകുമാറും സമാനമായ അഭിപ്രായം തന്നെയാണ് പ്രകടിപ്പിച്ചത്. കർണാടകക്കാരെയും കർണാടകക്കാരല്ലാത്തവരെയും തമ്മിൽ തെറ്റിക്കുകയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് സർക്കാർ എന്നാണ് സംസ്ഥാന BJPയുടെ ആരോപണം. എന്നാൽ കേന്ദ്രമന്ത്രിയും കർണാടകയിൽ നിന്നുള്ള MP-യുമായ പ്രഹ്ലാദ് ജോഷിയും പ്രതിഷേധക്കാരെ പിന്തുണച്ച് രംഗത്തെത്തുകയുണ്ടായി. എല്ലാവർക്കും ബോർഡുകൾ വായിക്കാൻ പറ്റണം, എന്നാൽ എല്ലാവർക്കും ഇംഗ്ലീഷ് വായിക്കാൻ പറ്റണം എന്നില്ല. എന്താണ് ആ ബോർഡുകളിൽ ഇംഗ്ലീഷിനോ ഹിന്ദിക്കോ ഒപ്പം കന്നഡ ഉൾപ്പെടുത്താൻ ആളുകൾക്ക് മടി? പിന്നെ ഇത് ഇംഗ്ലണ്ടല്ല എന്നായിരുന്നു ജോഷിയുടെ പ്രസ്താവന. BJPയുടെ മുതിർന്ന നേതാവും മുൻ കർണാടക മന്ത്രിയുമായ KS ഈശ്വരപ്പയും പ്രതിഷേധക്കാരെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. കടകളും ബോർഡുകളും തല്ലിത്തകർത്ത പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇത് തെറ്റായ നടപടിയാണ് എന്നാണ് ഈശ്വരപ്പ അഭിപ്രായപ്പെട്ടത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഗൗഡ ആരാണ്? കർണാടകയിലെ ഹാസനിൽ ജനിച്ച ഗൗഡ തുണികളുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്താണ് ജീവിതം ആരംഭിച്ചത്. പിൽക്കാലത്ത് തുണി നിർമ്മാണ ഫാക്ടറിയുടെ ഉടമസ്ഥനായി. ഗണേശോത്സവം നടക്കുമ്പോൾ തമിഴ് പാട്ട് വെച്ചതിന് മൈക്കും അനുബന്ധ സാധനങ്ങളും അടിച്ചു തകർത്തതിന് ഗൗഡ 15-ാം വയസ്സിൽ തന്നെ അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ബോംബെക്ക് പോയ, അതായത് ഇന്നത്തെ മുംബൈയിലേക്ക് പോയ സമയത്താണ് ഗൗഡയിലെ സാമൂഹിക പ്രവർത്തകൻ ശക്തനായതെന്നാണ് അനുയായികൾ പറയുന്നത്. കാവേരി നദീജല പ്രശ്നത്തിൽ എത്രയും വേഗം പരിഹാരം കണ്ടെത്തണം എന്നാവശ്യപ്പെട്ട് നാരായണ ഗൗഡ അടുത്തിടെ പ്രധാനമന്ത്രിക്ക് സ്വന്തം രക്തമുപയോഗിച്ച് കത്തെഴുതിയതൊക്കെ വലിയ വാർത്തയായിരുന്നു. ആളുകളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നു തുടങ്ങിയ പരാതികളും ഗൗഡയ്ക്കെതിരെ പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. എന്നാൽ വളരെയധികം പ്രവർത്തകരുള്ള സംഘടന എന്ന നിലയിൽ ആര് ഇത്തരം കാര്യങ്ങൾ ചെയ്താലും അതെല്ലാം ഗൗഡയുടെ പേരിലാണ് വരുന്നതെന്നാണ് അനുയായികൾ അവകാശപ്പെടുന്നത്. കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ DK ശിവകുമാറുമായി നാരായണ ഗൗഡയ്ക്ക് അടുത്ത സൗഹൃദം ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. bengaluru വിൽ തമിഴ് കവി തിരുവള്ളുവരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് KRV നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് ഗൗഡ അറസ്റ്റിലായിരുന്നു. ഈ സമയത്ത് ശിവകുമാർ നാരായണ ഗൗഡയെ സന്ദർശിച്ചതും വാർത്തയായതാണ്. 2019 എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസിൽ ശിവകുമാർ അറസ്റ്റിലായപ്പോൾ നാരായണ ഗൗഡ വലിയൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കർണാടക രക്ഷണ വേദിക എന്ന സംഘടന എന്താണ്? കന്നഡയാണ് ജാതി, കന്നഡയാണ് മതം, കന്നഡയാണ് ദൈവം എന്നതാണ് ഈ സംഘടനയുടെ ഒരു പ്രഖ്യാപിത നയം. കർണാടക മഹാരാഷ്ട്ര അതിർത്തിയിലുള്ള ബെലഗാവിയെ ചൊല്ലി മഹാരാഷ്ട്രയുമായുള്ള തർക്കത്തിലെ പ്രധാന കക്ഷികളിൽ ഒന്നാണ് KRV. 2005 ബെലഗാവിയെ മഹാരാഷ്ട്രയിൽ ചേർക്കണം എന്ന് പ്രമേയം പാസാക്കിയതിന് സ്ഥലം കോർപ്പറേഷൻ മേയർ വിജയ് മോറിന്റെ മുഖത്ത് കറുത്ത പെയിന്റ് ഒഴിച്ചതോടുകൂടിയാണ് ഗൗഡയും അയാളുടെ ഈ പ്രസ്ഥാനവും അറിയപ്പെട്ടു തുടങ്ങുന്നതു തന്നെ. കർണാടകയുമായി ബന്ധമുള്ള ഒട്ടേറെ വിഷയങ്ങളിൽ തീവ്ര നിലപാടുകൾ സ്വീകരിച്ചതോടുകൂടിയാണ് 2000-നു ശേഷം KRVയുടെ വളർച്ച ആരംഭിക്കുന്നത്. ബെലഗാവിയെ ചൊല്ലി മഹാരാഷ്ട്രയുമായുള്ള തർക്കം, തമിഴ്നാടുമായുള്ള കാവേരി നദീജല തർക്കം, ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇവയ്ക്കെല്ലാമെതിരെ നാരായണ ഗൗഡയും സംഘടനയും രംഗത്തുണ്ട്. 62 ലക്ഷം അംഗങ്ങൾ തങ്ങളുടെ സംഘടനയിലുണ്ട് എന്നാണ് ഇവരുടെ അവകാശവാദം. കർണാടക സമൂഹത്തിലും ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു സംഘടനയാണ് ഇത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. കന്നഡ ഭാഷാ വിഷയത്തിൽ നടന്ന അക്രമ സംഭവങ്ങളെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത ശേഷം പോലീസ് മോചിപ്പിച്ച KRV പ്രവർത്തകർക്ക് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ സ്വീകരണം നൽകുന്നതും സമൂഹ മാധ്യമങ്ങളിൽ നാം കണ്ടതാണ്. തീവ്ര നിലപാടുകളും കന്നഡ ഭാഷയുടെയും സംസ്കാരത്തിന്റെയും സംരക്ഷകർ എന്ന അവകാശവാദവും ഉള്ളതിനാൽ തന്നെ രാഷ്ട്രീയ പാർട്ടികളും KRVയുമായി അത്രയങ്ങോട്ട് ഇടയാൻ പോവാറില്ല. ബുധനാഴ്ച നടന്ന അക്രമ സംഭവങ്ങളെ തുടർന്ന് പേരിന് അപലപിച്ചു എന്നതൊഴിച്ചാൽ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഈ സംഘടനയ്ക്കെതിരെ രൂക്ഷ വിമർശനത്തിന് മുതിർന്നിട്ടില്ല, ഇനി മുതിരില്ല എന്നതും കാണാം. കാവേരി നദീജല തർക്കവുമായി ബന്ധപ്പെട്ട 1991 bengaluru, മൈസൂരു എന്നിവിടങ്ങളിലെ തമിഴ് വംശജർക്കെതിരെ നടന്ന കലാപത്തിലന്ന് ആയിരക്കണക്കിന് തമിഴ് വംശജരാണ് കർണാടക വിട്ട് ഓടിയത്.
കർണാടക പ്രാദേശികവാദവും KRV ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ജോലികൾ തദ്ദേശവാസികൾക്കു നൽകണം എന്ന ആവശ്യം ഈ സംഘടന ഉന്നയിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു 2 മാസത്തോളം നീണ്ട CAG സമരം. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഓഫീസിൽ ഒഴിവ് വന്ന 23 പോസ്റ്റുകളിലേക്ക് കർണാടകക്കാരായ ആരും തെരഞ്ഞെടുക്കപ്പെടാതിരുന്നതോടുകൂടിയായിരുന്നു അന്ന് ഗൗഡയും കൂട്ടരും സമരത്തിനിറങ്ങിയത്. തുടർന്ന് അന്നത്തെ അടൽ ബിഹാരി വാജ്പേയി സർക്കാർ CAGയിലേക്ക് കർണാടക സ്വദേശികളെ നിയമിക്കാൻ തീരുമാനിച്ചതോടുകൂടിയായിരുന്നു സമരം അവസാനിച്ചത്. ഈ വിജയം KRVക്ക് വലിയ മുന്നേറ്റം നടത്താൻ കാരണമായി. 2017 bengaluru മെട്രോയിൽ ഹിന്ദിയിലുള്ള അറിയിപ്പുകൾ അവസാനിപ്പിച്ചതിനു പിന്നിലും ഗൗഡയും കൂട്ടരുമായിരുന്നുവെന്ന റിപ്പോർട്ടുകളും ഉയരുന്നു. എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കർണാടക ഭാഷാ വിഷയത്തിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ പോയി അവസാനിപ്പിക്കും എന്ന് കണ്ടു തന്നെ കാണണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക.